ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. നാളെ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക, നമ്മുടെ ചന്ദ്ര വന്നത് എന്തിനാണ് എന്ന് സച്ചി സഹിതം തിരിച്ചറിഞ്ഞു. ഏതായാലും അച്ചമ്മ പറഞ്ഞു പത്ത് പവൻ കൊടുക്കാം, അതിനുള്ള പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു. ഇതൊരിക്കലും നമ്മുടെ സച്ചി അംഗീകരിക്കുമോ? ഒരിക്കലും സച്ചി അംഗീകരിക്കില്ല. സച്ചിക്ക് അങ്ങോട്ട് കാലി കളകിയിട്ട് സച്ചി പറഞ്ഞു, അച്ചമ്മ എന്താ ഈ പറയുന്നത്? പത്തൊമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി മുടിപ്പിച്ച് കളഞ്ഞവന് ഇനി അങ്ങോട്ടേക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, സച്ചി മോനെ, അവനൊരു അബദ്ധം പറ്റിപ്പോയി, ആ അബദ്ധം അവൻ തിരുത്തിയല്ലോ, വേറെ എന്ത് ചെയ്യാനാ, ഇനിയിപ്പം വേറെ ഒരു മാർഗവും ഇല്ല. പിന്നെ നീ പറയുന്നത് പോലെ എല്ലാം അങ്ങ് ശരിവെച്ച് തരേണ്ട കാര്യമില്ലല്ലോ, കാരണം അവനും എൻ്റെ കൊച്ചുമകൻ തന്നെയാ. അവനൊരു അബദ്ധം പറ്റി അവനൊരു അബദ്ധത്തിൽ പോയി ചാടിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ കൊച്ചുമകനല്ലാതാവുന്നില്ലല്ലോ. അതും കൊണ്ട് ഈ പൈസ ഞാൻ അവന് കൊടുക്കും. ഈ പൈസ അവന് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ടേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ എൻ്റെ പൊന്നു രവീന്ദ്ര, നീ സമാധാനമായിട്ടിരിക്കുക. ഈ വിവാഹം അടിപൊളിയായിട്ട് തന്നെ നടക്കും, നമ്മൾ നടത്തും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചന്ദ്രേ, നീ കുറച്ചൊക്കെ അടങ്ങേണ്ടതുണ്ട്. അങ്ങനെ അടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിനക്കിഷ്ടപ്പെട്ടൊരു മരുമകളായിരിക്കാം ഇന്ന് കയറി വരുന്നത്. പക്ഷേ അവളെക്കാളും സ്ഥാനം കൊടുക്കേണ്ടത് ഈ നിൽക്കുന്ന രേവതിക്കായിരിക്കണം. കാരണം നിന്റെ വീടിൻ്റെ ഐശ്വര്യമേ ഈ രേവതി തന്നെയാ. ആദ്യം വന്ന മരുമകള്, അതിൻ്റെ പരിഗണന എന്നും നീ അവക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആ ശരി അമ്മയെന്ന്. ഏതായാലും അത് വെറുതെ പറഞ്ഞത് മാത്രമാണ്, ഒരിക്കലും നമ്മുടെ രേവതിക്ക് ആ പരിഗണനയൊന്നും ചന്ദ്ര കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ രവിയേട്ടാ നമുക്ക് ഇന്ന് തന്നെ പോകത്തില്ലേ, അവിടെ ചെന്നിട്ട് കല്യാണങ്ങൾ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ നോക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ പോകാം, അതിനിപ്പോൾ എന്താന്ന് പറഞ്ഞു. ആ നീ റെഡിയായിക്കോ, നീ പാക്ക് ചെയ്തോ, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ, ഞാനിപ്പോൾ തന്നെ റെഡിയാകാമെന്ന് പറഞ്ഞു. ചന്ദ്ര വലിയ സന്തോഷത്തിൽ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അച്ചമ്മ ചെയ്തതേ വളരെ മോശമായിപ്പോയി, ഒരിക്കലും ഞാൻ ഇത് അംഗീകരിച്ച് തരില്ല അച്ചമ്മേ. അച്ചമ്മ എന്താ ചെയ്തത്? ആ വൃത്തികെട്ടവന് ആ വൃത്തികെട്ടവൻ ഇനിയും അച്ചമ്മ വഴി വെട്ടി കൊടുക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പം, മോനെ പറഞ്ഞല്ലോ, ഒരു തെറ്റ് ആർക്കാണെങ്കിലും സംഭവിക്കും, ആ ഒരു തെറ്റ് തിരുത്തി. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കൊച്ചുമകൻ തന്നെയല്ലേ അവനും. അവനാ ആദ്യം എന്നെ അച്ചമ്മാന്ന് വിളിച്ചത്. നിന്നോടുള്ള അത്രയും സ്നേഹം എനിക്ക് അവനോടില്ല, കാരണം അവൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളോടും സ്നേഹമില്ല. പക്ഷേ എൻ്റെ എൻ്റെ അവകാശം ഞാൻ ചെയ്യണ്ടേ, അതും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മോൻ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, നീയും കൂടെ നിന്ന് നല്ല രീതിയിൽ ഈ വിവാഹം നടത്തി കൊടുക്കാൻ നോക്കണം. നീ എപ്പോഴും പറയുന്ന പൈസ പൈസ പൈസ, ആ ചിന്ത നീ മാറ്റിവെക്കാൻ നോക്ക്. പിന്നെ ചന്ദ്ര ഈ പറഞ്ഞ അടവൊക്കെ എടുത്തത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു. രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. ഇവ ഇങ്ങോട്ടേക്ക് വന്നത് ഈ പൈസയുടെ ഒറ്റ ഒരു കാര്യം കൊണ്ട് ആണെന്ന് എന്നോട് രവീന്ദ്രൻ പറഞ്ഞായിരുന്നു. ഓഹോ, അപ്പൊ എല്ലാവരും ഒത്തുകൊണ്ടാണല്ലേ ഈ പരിപാടി.
ഉം കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ. ഇപ്പൊ സച്ചി പുറമ്പോക്കായില്ലേ? നീ എങ്ങനെയാടാ പുറമ്പോക്കാകുന്നത്? നീ എൻ്റെ സച്ചി മോനല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഏതായാലും രവീന്ദ്ര നിങ്ങളിപ്പോ പൊക്കോ. പിന്നെ സച്ചി പറയുന്നത് പോലെ ഒന്ന് ശ്രദ്ധിച്ചേരെ, ആകെ മൊത്തത്തിലൊന്ന് നോക്കിയിട്ടൊക്കെ വേണം വിവാഹം നടത്താന്. എടുത്ത് ചാടിയൊക്കെ ഇനിയിപ്പോ പണ്ടത്തെ പോലെ വീണ്ടും അബദ്ധം പറ്റി പോകരുത്. അവന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രമേ ഈ വിവാഹം നടത്താവുള്ളൂ. അല്ലെങ്കിൽ അറിയാലോ, അന്ന് അവൻ ചാടിപ്പോയാൽ ഇനി അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിന് താങ്ങിന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇതെല്ലാം ചന്ദ്രയുടെ തീരുമാനമാ അമ്മേ, ചന്ദ്രയുടെ തീരുമാനം ആയതുകൊണ്ട് സുധി അനുസരിച്ചോളും. ചന്ദ്രയുടെ പുന്നാര മകനാണല്ലോ സുധി. പിന്നെ ആ പെൺകുട്ടീനെ അവനും ഇഷ്ടമൊക്കെ തന്നെയാ. ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയാ. ആ എത്ര നല്ല പെൺകുട്ടിയാണെങ്കിലും എൻ്റെ രവീന്ദ്ര രേവതിയുടെ അത്രയും വരില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ എന്തെങ്കിലും ആകട്ടെ, ഇനി വിവാഹത്തിന് വിവാഹത്തിനുള്ള കാര്യങ്ങളും ഒരുക്കങ്ങളും ഒക്കെ നടത്തിക്കോ, ഞങ്ങൾ ഉടനെ അങ്ങ് എത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ അച്ഛ അച്ഛൻ്റെ കൂടെ ഞങ്ങളും വരട്ടെ. അല്ല രേവതി ഇവിടെ നിൽക്കുവാണെങ്കിൽ നിൽക്കട്ടെ. ഏയ് നിന്നോടാരാ പറഞ്ഞ അങ്ങോട്ടേക്ക് വരാൻ? അതെ, കുറച്ച് ദിവസം കൂടെ ഇവിടെ നിന്നിട്ട് അച്ചമ്മയുടെ കൂടെ പൊന്നു മക്കൾ വന്നാൽ മതി കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അച്ചമ്മയും പറഞ്ഞു, അതെ നീ ഇപ്പം എടുത്തു പിടിച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. അയ്യോ എൻ്റെ വണ്ടിയുടെ എൻ്റെ വണ്ടിയുടെ സി സി നിൻ്റെ വണ്ടിയുടെ സി സി അതൊക്കെ അവിടെ അടയ്ക്കുന്നുണ്ടല്ലോ നിൻ്റെ കൂട്ടുകാരൻ, അതൊക്കെ അതേപടി അടഞ്ഞു പോക്കോളൂ. ഇനിയിപ്പോൾ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പൈസ തന്നോളാം എന്ന് അച്ചമ്മയും പറഞ്ഞു. ഏതായാലും സച്ചി അങ്ങ് പോയിട്ടോ. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, അതെ ഇതുവരെ അവരൊന്നിച്ചിട്ടില്ല, അവരിതുവരെ ഭാര്യയും ഭർത്താവുമായിട്ടൊന്നും ജീവിച്ചിട്ടില്ല. മോനെ ഇങ്ങനെ പോയാൽ എന്താ ചെയ്യുന്ന എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മേ അല്ല അച്ചമ്മേ എന്നല്ല അമ്മേ, അവരെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ അമ്മയ്ക്ക് അറിയാലോ, ഈ കാരണം കൊണ്ടാ. നീ സമാധാനപ്പെടെ, ഏതായാലും കുറച്ച് പരിപാടികൾ നേർച്ചയൊക്കെ ഞാൻ നടത്തുന്നുണ്ട്. പിന്നെ ഒരു ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ആ അതൊക്കെ കാരണം നീ അതോർത്തിനി വിഷമിക്കൊന്നും വേണ്ട. നീ കല്യാണക്കാരെ നോക്കിക്കോ, അവരിവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെയായിരിക്കും വരാൻ പോകുന്നത്, അതുകൊണ്ട് പേടിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രനെ സമാധാനപ്പെടുത്തി. അങ്ങനെ രവീന്ദ്രനും ചന്ദ്രയും കൂടെ അവിടെ നിന്ന് യാത്രയാവുകയാണ്. പൈസയൊക്കെ മേടിച്ച് നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായി സംതൃപ്തിയായിട്ടാണ് നമ്മുടെ ചന്ദ്ര പോകുന്നത് കേട്ടോ. ഏതായാലും വന്നതിനേക്കാളും നല്ല സ്പീഡിലാണ് പോകുന്നത്. അവിടെ കിടന്ന് പണിയെടുത്തു പണിയെടുത്തു ചന്ദ്രയുടെ നടു ഒടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചന്ദ്രയെ പോയി രവീന്ദ്രനും പോയി കേട്ടോ. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയും പിന്നെ ആരായിരുന്നു, ആ ശ്രീകാന്തും ശ്രീകാന്തുമാണ്. അങ്ങനെ വർഷ ഇങ്ങനെ ഒരു സ്ഥലത്ത് എന്തോ ഒരു കാര്യത്തിന് വന്ന് നിൽക്കുമ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് വരുന്നു. ശ്രീകാന്ത് നോക്കുമ്പോഴത്തേക്കും ആ ഇതാ പെണ്ണല്ലേ എന്നിങ്ങനെ ചിന്തിക്കുക. അറിഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ബൈക്കിൻ്റെ അടുത്ത് കൊണ്ട് ചേർത്തങ്ങ് നിർത്തി. ചേർത്ത് നിർത്തിയപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വന്നു. ഹെൽമറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് ആരാന്നറിയില്ല. ഹാ ഹാ താൻ എന്താടോ ഈ കാണിക്കുന്നത്, തനിക്ക് കണ്ണു കാണത്തില്ല ഇവിടെ വണ്ടി കിടക്കുന്നത്.
എന്നിങ്ങനെ ചോദിച്ചതും പെട്ടെന്ന് ഹെൽമറ്റ് ഊരി. ഹെൽമറ്റ് ഊരിയപ്പം ശ്രീകാന്ത് ശ്രീകാന്തിനെ കണ്ടതും വർഷ, ഓഹോ താനായിരുന്നല്ലേ, താൻ മനഃപൂർവ്വം എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാണോ എന്ന് ചോദിച്ചു. ഞാനെന്തിനാ മനഃപൂർവ്വം നിൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത്? അതെ, എനിക്ക് വേറെ പണിയില്ലേ നിൻ്റെ മെക്കിട്ട് കയറാൻ വരാൻ. ജസ്റ്റ് ഇവിടം വരെ വന്നു, അപ്പം നിന്നെ ഒന്ന് കണ്ടുപോയി. നിങ്ങളെ കാണുന്ന എൻ്റെ ഏറ്റവും വലിയ നാശത്തിന് കാരണം. ഇന്നിപ്പം ഇന്നിപ്പം ഞാൻ ഏറ്റെടുത്ത വർക്കുകളൊക്കെ മുടങ്ങൂലോ ഈശ്വര. നിങ്ങളെപ്പോലെ ഒരുത്തൻ, ഇതുപോലൊരു വൃത്തികെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മുക്കിയിട്ട് ഇപ്പം എവിടെ പോയാലും നിന്നെ കാണാനുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അതിനെൻ്റെ പൊന്നു വച്ചാൽ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ, പൈസ മേടിച്ചത് വെറുതെ ഒന്നുമല്ല. നീ ആ ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഒരു പത്ത് നാലായിരം രൂപയായിട്ടുണ്ട്. ബാക്കി പൈസ ഞാനാ കൊടുത്തേക്കുന്നത്. ദേ നിങ്ങൾ പൈസ കണക്കൊന്നും കൂടുതൽ പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ നിങ്ങളൊരു ക്രിമിനലാ. ക്രിമിനൽ ആരാ ക്രിമിനൽ ആരാണെന്ന് കണ്ടാൽ മനസ്സിലാകും. അതേ, എനിക്കിപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ നേരമില്ല. നിന്നെപ്പോലെ ഒരുത്തിയോട് സംസാരിക്കുന്നതിലും ഭേദമുണ്ടല്ലോ, ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും വർഷയ്ക്ക് കലി വന്നു. വർഷയാണെങ്കിൽ വർക്കിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ വർക്ക് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെപ്പാടെ മൂഡൗട്ട്. എന്നിട്ട് വർഷയ്ക്കാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയില്ലാത്ത മട്ടിലാണ് നിൽക്കുന്നത്. ശ്രീകാന്തിനെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ അവിടെ ഓരോരോ ഫുഡുകളൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും പുതിയ പുതിയ കസ്റ്റമേഴ്സൊക്കെ കൂടുതൽ വരികയൊക്കെ ചെയ്യുന്നുണ്ട് ശ്രീകാന്തിൻ്റെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം കസ്റ്റമർ കസ്റ്റമറിനോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു രംഗം കാണിക്കുന്നു. അപ്പോഴാണ് വർഷയ്ക്ക് പെട്ടെന്ന് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്കിൽ പിന്നെ ഫുഡ് വല്ലതും കഴിച്ചേക്കാം, ഇന്നിനിയിപ്പം വർക്ക് നടക്കുന്നത് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് ഫോൺ എടുക്കുന്നു. ശ്രീകാന്ത് ഫോൺ എടുത്തു കഴിയുമ്പം എന്താ തനിക്ക് എന്താ വേണ്ടത്, അവിടെ എന്താണോ ഉള്ളത് അതൊക്കെ ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞു. ഏ ഇവിടെ കുറച്ച് ഡെസ്കും മേശയൊക്കെ ഉണ്ട്, അതൊക്കെ തനിക്ക് വേണമെന്ന് ചോദിച്ചു. അയ്യോ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, സ്പെഷ്യലായിട്ട് ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയോ അതൊക്കെ എനിക്ക് വേണം. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഞാൻ മൊത്തം ആകെപ്പാടെ മൂട്ടൗട്ടായിട്ട് ഇരിക്കുക, ഒരു വൃത്തികെട്ട ദിവസമായിപ്പോയി അവനെ കണ്ടതുകൊണ്ട്. എവനെ എവനെ കണ്ടതുകൊണ്ട് അത് അത് ഞാൻ തന്നോട് പറഞ്ഞില്ലായിരുന്നല്ലേ, എന്നെ എന്നെ ഒരാൾ പിന്തുടരുന്നുണ്ട്. പിന്തുടരുകയാണോ അതോ എപ്പോഴും അയാളെ കാണുകയാണോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. ഹോ എൻ്റെ ഈശ്വര, ഇന്നും ഇന്നും ഞാൻ നാശം പിടിക്കാനായിട്ടാ ആ ആ ഫ്രോഡിൻ്റെ മുമ്പിലാണ് ചെന്ന് ചാടിയത്. ഇന്ന് ഞാൻ പാർക്ക് ചെയ്തപ്പോഴത്തേക്കും അവൻ്റെ വണ്ടി കൊണ്ടുവന്ന് അവൻ എൻ്റെ വണ്ടിയുടെ നെഞ്ചത്തേക്ക് കയറ്റുന്ന പോലെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്തിന് ഇങ്ങനെ കത്തി. അപ്പോഴത്തേക്ക് എന്താ താനീ പറയുന്നത്? അതേന്നേ, ഹോ ഒരു ഫ്രോഡ്, ഒരു മഹാ ഫ്രോഡെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇതുപോലെ ഒരു ആണിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവനുണ്ടല്ലോ ഒരു ദിവസം ഒരു കിളവി വന്ന് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടിയെന്ന് പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രീകാന്തിന് ഏകദേശം കാര്യം പിടികിട്ടിട്ടോ. ഹേ, ഇവളാണോ അവള്, അവളാണോ ഇവള്, എൻ്റെ ഈശ്വര പണി പാളിന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും വർഷ അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കുക. വർഷ പറഞ്ഞു, ഒരു കാര്യം താൻ ചെയ്യാമോ, അയാളെ അയാളെ ഒന്ന് ഒന്ന് ശരിയാക്കി തരാമോ, അയാളുടെ കാലും കൈയും തല്ലി ഒടിച്ച് കുറച്ച് ദിവസം കിടത്താമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിനെ അയാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഒരു ട്രിക്കുണ്ട്, എനിക്ക് പടം വരയ്ക്കാൻ നന്നായിട്ടറിയാം, ഞാൻ നന്നായിട്ട് പടം വരയ്ക്കും. ഞാൻ ഇപ്പം തന്നെ ഞാൻ പടം വരച്ചിട്ട് ഫോണിലേക്ക് സെൻഡ് ചെയ്യാം, ഒന്ന് റെഡിയാക്കണം കേട്ടോ അവനെ, അവനെ ഒന്ന് റെഡിയാക്കിയിട്ട് അവൻ്റെ ഫോട്ടോ എനിക്ക് എടുത്ത് അയച്ചു തരണം, എനിക്ക് അത്രമാത്രം അവനോട് വെറുപ്പാന്നൊക്കെ പറഞ്ഞു. ഏതായാലും ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ പട കിളി പോയി ശ്രീകാന്ത് നിൽക്കുക. ശ്രീകാന്ത് ഓർക്കുക, എൻ്റെ ഈശ്വര അവളാണോ ഇവള് എന്ന ആ ഒരു മട്ടിലാണ് ശ്രീകാന്ത് നിൽക്കുന്നത്. അങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വർഷ ആ ഒരു ചിത്രം വരച്ചു. ശ്രീകാന്തിൻ്റെ അതേ ഒരു ചിത്രം തന്നെ ഫോട്ടോ ഫോ അതായത് ഫോണിലേക്ക് അയച്ചു കൊടുത്തു. ഇത് കണ്ട ഉടനെ ഹാ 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 ആദ്യമായിട്ടായിരിക്കും എന്നെ തന്നെ ഞാൻ ഞാൻ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ പോകുന്നത്. ഓ ഇതെങ്ങനെ പോയി തീരുമെന്ന് എനിക്കറിയില്ലല്ലോ, പക്ഷേ ഈ മൂക്ക് മാത്രം ശരിയായിട്ടില്ല, ബാക്കിയെല്ലാം കറക്റ്റായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വർഷയും വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഇനിയിപ്പം നമ്മുടെ ശ്രീകാന്ത് അയാളെ നോക്കിക്കോളൂല്ലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ വർഷ അറിയുന്നോ, ശ്രീകാന്തും ആ പറയുന്ന ക്രിമിനൽ എന്ന് നമ്മുടെ വർഷ വിശേഷിപ്പിക്കുന്ന റാസ്കൽ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇത് ശ്രീകാന്ത് തന്നെയാണ് എന്ന് വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് രണ്ടുപേര് വരികയാണ്, രേവതിയും നമ്മുടെ സച്ചിയും കൂടെ. അപ്പം അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് അവർ ഒരുപാട് വർത്താനവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ മയിലിൻ്റെയും കുയിലിൻ്റെയും ഒക്കെ ശബ്ദം കേട്ടിട്ട് രേവതിക്ക് വല്ല അതിശയമൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പം നമ്മുടെ സച്ചി ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സച്ചി പറഞ്ഞു, ഏതായാലും ഇവിടെ നീ ആദിയുടെ അടുത്ത് കയറി, ഞാൻ അപ്പുറം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, ഞാൻ എന്താ ആദിയുടെ അടുത്തേക്ക് പോകാമെന്നും പറഞ്ഞ് ആദിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ആദ്യം അവിടെ ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റോ അങ്ങനെ ബോളോ എന്തോ കളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ബോൾ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് ആ ഒരു സമയത്താണ് നമ്മുടെ ആദി രേവതീനെ കാണുകയും രേവതി ആദ്യമായിട്ട് സംസാരിക്കുകയും. അപ്പോൾ രേവതി ഇങ്ങനെ കളിക്കുകയാണ്. അപ്പം ബോൾ ഉരുണ്ടു പോയപ്പോഴത്തേക്ക് ഒരു വലിയൊരു കുളത്തിലേക്കാണ് ആ ഒരു ബോൾ പോകുന്നത്. അതിൻ്റെ പുറകെ ആദ്യം ഓടി ആദ്യം ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബോൾ ആ കുളത്തിൽ വീഴുമെന്ന് ഉറപ്പാണ് നമ്മുടെ രേവതിക്ക്. അതുകൊണ്ട് രേവതിയും പുറകെ ഓടി. ആദ്യം നിൽക്കി നിൽക്കി അത് പോട്ടെ വേണ്ട വേണ്ട എന്നും പറഞ്ഞ് പുറകെ ഓടി. ഏതായാലും നമ്മുടെ ആദി ആ കുളത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് തിരിഞ്ഞങ്ങ് പോയി. കാരണം കുളത്തിലേക്ക് ബോൾ വീഴുന്ന വീഴ വീഴുന്നത് കണ്ടപ്പോഴത്തേക്കും കുട്ടി അങ്ങ് തിരിഞ്ഞു പോയി. പക്ഷെ രേവതി ആദീനെ പിടിക്കാൻ വന്ന ആ ഒരു ആ ഒരു എന്താ പറയുക, ഇങ്ങനെ നമ്മൾ വെപ്രാളപ്പെട്ട് ഇങ്ങനെ സ്പീഡിൽ ഓടി വരുന്ന ആ ഒരു ആയം കൊണ്ട് പെട്ടെന്ന് ആ കുളത്തിലേക്ക് വീണു പോവുകയാണ്. അങ്ങനെ രേവതി കുളത്തിലേക്ക് വീഴുന്നു. രേവതിക്ക് നീന്തലറിയോ? നീന്തലും അറിയത്തില്ല. കുളത്തിലാ നീന്തൽ അറിഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെ നമ്മുടെ ആദ്യം അവിടെയുള്ള എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പം അങ്ങനെ കാറി കൂവി വിളിച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തി. എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു വിധത്തിൽ എല്ലാവരും എത്തി. ഏതായാലും നമ്മുടെ സച്ചി വന്നു. സച്ചിക്ക് കണ്ടിട്ട് സഹിക്കുമോ? സച്ചി ഓടി വന്ന് ഓടി ചെന്ന് കുളത്തിൽ ഒറ്റ ചാട്ടമായിരുന്നു. നമ്മുടെ രേവതീനെ രക്ഷിക്കുന്നു. ഏതായാലും രേവതി ഒരുപാട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ബോധം അങ്ങ് പോയിട്ടോ രേവതിയുടെ. എന്നിട്ട് നമ്മുടെ സച്ചി തോളത്തെടുത്തിട്ടുകൊണ്ട് വന്ന് അവിടെ കിടത്തിയിട്ട് രേവതിനെ വിളിച്ചിട്ടൊന്നും വിളി കേട്ടില്ല. അപ്പോൾ അടുത്ത് നിൽക്കുന്നവർ പറഞ്ഞു വയറിൽ നന്നായിട്ട് അമുക്ക്, അപ്പം കുടിച്ച വെള്ളമെല്ലാം വെളിയിൽ വരുന്നു പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി വയറിലൊക്കെ അമുക്കി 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 രേവതിയുടെ വയറിൽ അമുക്കി കുടിച്ച വെള്ളമൊക്കെ വെളിയിൽ വന്നു കേട്ടോ. ഏതായാലും രേവതിക്ക് ബോധം വീണു. ബോധം വീണ ഉടനെ പേടിച്ചു പോയി നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ആ ഒരു സീനൊക്കെ കാണിച്ച് നാളത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഫുൾ വിശേഷമായിട്ട് രാവിലെ കാണും, മറക്കരുത്. രാവിലെ ആറ് ആറേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.